നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസാണ്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ക്രിസ്ത്യൻ ഓർത്തഡോക്സ്, യാക്കോബായ, അതുപോലത്തെ മാർത്തോമ്മാ സമുദായത്തിൽ നിന്നൊക്കെ വിവാഹാലോചന നോക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. തുടർന്ന് വരുന്ന എല്ലാ വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ അപ്ഡേഷൻ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 24/9/2001-ലാണ്. ഏകദേശം 22 വയസ്സാണ്. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഉള്ളത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 5.2 ഉയരം വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് MCA ആണ്. MCA ആണ് ക്വാളിഫിക്കേഷൻ. അതേപോലെ പ്രത്യേകിച്ച് ഇപ്പോൾ വർക്കിനൊന്നും കയറിയിട്ടില്ല. തൃശ്ശൂർ ജില്ലയാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരുടെ വീട്ടിലുള്ള ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ വീട്ടിൽ അച്ഛൻ റിട്ടയർഡ് ആണ്, റിട്ടയർഡ് ചെയ്തതാണ്. അതേപോലെ തന്നെ അമ്മ ടീച്ചറാണ്. പിന്നെ ഒരു ബ്രദറാണ് അവർക്ക് ഉള്ളത്. ഒരു ബ്രദർ, രണ്ട് പേരാണ് ഇവർ ഉള്ളത്. അപ്പോൾ ഇവർ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് നല്ലൊരു കുടുംബമാണ്, നല്ലൊരു ക്രിസ്ത്യൻ കുടുംബമാണ്. അപ്പോൾ ഇവർ ആലോചനകൾ ഇതേപോലെ നമ്മൾ ക്രിസ്ത്യൻ അതേപോലെ തന്നെ ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ്മാ സമുദായത്തിനുള്ള നല്ല ആലോചനകളാണ് പ്രതീക്ഷിക്കുന്നത്. അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷനും നമ്മുടെ ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷനോട് ഉതകുന്ന ഒരു ക്വാളിഫിക്കേഷനും ജോലിയുമുള്ള നല്ല പയ്യന്മാരുടെ വിവാഹ ആലോചനകളാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. ഇവർ കൂടുതലായിട്ടും വിവാഹാലോചന നോക്കുന്നത് തൃശ്ശൂരും അതേപോലെ തന്നെ സമീപ ജില്ലകൾക്കുമാണ് കൂടുതൽ പരിഗണന എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി നല്ല വിവാഹ ആലോചനകളൊക്കെ ആണെങ്കിൽ മറ്റു ദൂര ജില്ലകളൊന്നും ആലോചനകൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമായിട്ട് കല്യാണം നോക്കുന്നവരാണെങ്കിൽ, വിവാഹാലോചനകൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വിവാഹാലോചന നോക്കുവാനായിട്ട് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ഒരു പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. ഇപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ അല്ലെങ്കിൽ ആർക്കും രണ്ടാം വിവാഹവും ഫസ്റ്റ് മാരേജ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ, പെൺകുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ജീവിത പങ്കാളി എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തി തരുന്നതായിരിക്കും. പെൺകുട്ടികളുടെ രജിസ്ട്രേഷൻ തികച്ചും സൗജന്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും, അതായത് ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഡിവോഴ്സ് ആയതും അങ്ങനെയുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ ഓൾ കേരളം നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആർക്കെങ്കിലും ഒക്കെ വിവാഹാലോചന നടന്നിട്ടില്ല അല്ലെങ്കിൽ വിവാഹം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരിക. അനുയോജ്യമായ വിവാഹാലോചന കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും പരമാവധി ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മളൊരു തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ഓർത്തഡോക്സ് സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.